വാപ്പച്ചി അവിടെ മോളെ വിളിക്കാൻ വേണ്ടി വന്നാണ് കേട്ടോ. അവൾ കണ്ടിട്ടില്ല ഈ താടിയും മീശയൊക്കെ പഠിച്ചിട്ടുള്ളൊരു കോലം. ഇത് കണ്ടിട്ടുള്ള അവളെ പ്രതികരണം നമുക്കറിയാം. ഇവിടെ വന്നാ ഇജ്ജ് ഫ്രണ്ടിക്ക് ആദ്യം വാ, ഇവിടെ വന്ന് നിൽക്ക്, ഫ്രണ്ടിക്ക് വാ, എനിക്കൊരു സാധനം കാണിച്ചു തരാനാ. വാ ഫ്രണ്ടിക്ക് വാ.
താടി പഠിച്ചിക്കണില്ലേ?
ഏ ഇവിടെ വാ മോളെ,
കേറി കേറി
മുഖം നോക്കാ, മുഖം നോക്കേ.
എക്സ്പ്രഷൻ കേറി കേറി. ഇനി അവിടെ നിന്നാടാ വാ.
വൈരുണ്ട്.
ആ, ഇനി അവിടെ നേരെ കേറി
ആ ഇപ്പൊ എങ്ങനെയുണ്ട് വാപ്പച്ചിന്റെ മുഖം?
കേറി. ഇനി പോവാ. ഇനി ഇന്ന് കഴിഞ്ഞ് പരിപാടി
ഒന്ന് ഫ്രണ്ടിക്ക് വന്ന് നോക്ക്, അത് എന്നോട് പറഞ്ഞു ഫ്രണ്ടിക്ക് വാന്ന് പറഞ്ഞേ.
വാടി.
ദൈവം തരണ
ഞാൻ ഉണ്ടല്ലോ നിങ്ങളെ എപ്പം ചവിട്ടി
വാപ്പച്ചിനെ നോക്കേ, ഈ വാപ്പച്ചിന്റെ മുഖം നോക്ക്.
ഞാൻ കാണില്ല.
ഇനി വാ. ഉമ്മച്ചി കുടിച്ച് പഠിച്ചിട്ടുണ്ടോ?
രസമൊക്കെ ഒന്ന് ഇനിയുള്ള പെണ്ണുമ്പിള്ളേരൊക്കെ ഇനി വരൂ.
രസണ്ടാ? പെമ്പിള്ളേര് വരിക.
എന്നാ പിന്നെ ഈ
സുയിപ്പായി. വാ
ആ
പണ്ടിനെ ഭംഗി കൂടിയതല്ല, വേറൊന്നുമില്ല,
ഈശ്വര ചാടിക്ക് വാ.
ഭംഗിയൂടി
വേറൊന്നും.
നിങ്ങളെ കൊല്ലും ഞാനിഞ്ഞ്. എന്നാ വേണ്ട, താടി വീശി വേണ്ട, വെക്കി വെക്കാഞ്ഞു വേണ്ട.
അല്ലോ വെക്കേ എന്നാ കൊണ്ടാ.